Prashanti Senior Citizen Help Desk Kollam sub ഡിവിഷന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. kollam പോലീസ് ക്ലബ്ബിൽ നടന്ന ബോധവൽക്കരണ class city police commissioner Kiran Narayanan IPS ഉദ്ഘാടനം ചെയ്തു. മുൻകാലങ്ങളിൽ മാതാപിതാക്കൾ എങ്ങനെയാണോ മക്കളെ നോക്കിയിരുന്നത്, അതുപോലെ മക്കളും മാതാപിതാക്കളെ പരിചരിച്ചിരുന്നു. എന്നാൽ കാലം ഇപ്പോൾ ഒരുപാട് മാറി. മാതാപിതാക്കൾ അവരുടെ അവകാശങ്ങൾ എന്താണെന്ന് അറിഞ്ഞിരിക്കേണ്ട അവസ്ഥയാണുള്ളതെന്നും കമ്മീഷണർ പറഞ്ഞു.
Kerala പോലീസിന്റെ ഒരു ഹെൽപ്പ് ലൈൻ ഓൾറെഡി ഉണ്ട്. അതിന്റെ ഒരു ഫോൺ നമ്പർ ഉണ്ട്. സീനിയർ സിറ്റിസൺസിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുമ്പോൾ അവർക്ക് ഫോൺ വിളിച്ചിട്ട് ബന്ധപ്പെടാനുള്ള ഒരു ഹെൽപ്പ് ലൈൻ നിലനിൽക്കുന്നുണ്ട്. ആ ഹെൽപ്പ് ലൈനോടൊപ്പം തന്നെ പല പ്രോഗ്രാംസ്, സീനിയർ സിറ്റിസൺസിൻ്റെ അവകാശങ്ങൾ, maintenance of parents and senior citizens, maintenance and welfare of parents and senior citizens act ഉണ്ട്. ആ ആക്ടിന്റെ അനുസരിച്ച് എന്തൊക്കെ അവകാശങ്ങളുണ്ട് അത്. പിന്നെ അതുപോലെ തന്നെ ഹെൽത്ത് അല്ലെങ്കിൽ മെന്റൽ കൗൺസിലിംഗ്, സൈക്കോളജിക്കൽ സപ്പോർട്ട്, അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് പോലീസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് എല്ലാ വർഷവും പ്രശാന്തിയിലെ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട് പോലീസും സീനിയർ സിറ്റിസൺസിന് വേണ്ടിയിട്ട്.
Additional SP in charge Pradeep Kumar അധ്യക്ഷനായിരുന്നു. Kollam city assistant commissioner S Sherif, narcotic cell ACP Jose Philip, DCRB ACP A Naseer, KPOA ജില്ലാ സെക്രട്ടറി ജിജു സി നായർ, KPA ജില്ലാ സെക്രട്ടറി വിമൽ കുമാർ, പ്രശാന്തി കോർഡിനേറ്റർ SI Vijayasarathy തുടങ്ങിയവർ പങ്കെടുത്തു. വയോജന നിയമവും അവകാശങ്ങളും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് KP സജിനാഥും ആരോഗ്യ പരിപാലനം എന്ന വിഷയത്തിൽ DCRC councillor doctor Parvathi, cyber ലോകത്തിലെ വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ SI ഗോപകുമാറും ക്ലാസ് നയിച്ചു.